നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ആരാധകർ വളരെ ദുരന്ത വാർത്തകളിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനിടയിൽ വേദനയ്ക്ക് ചെറിയൊരു ആശ്വാസം എന്ന പോലെ ചെറിയൊരു ആശ്വാസ വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബംഗളൂരുവിൽ നമ്മുടെ നാഷണൽ ടീം ക്യാമ്പ് നടക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഇന്റർനാഷണൽ വിൻഡോയിൽ ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരം കളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാഷണൽ ടീം ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പം ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള റയാൻ വില്യംസ് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ഭാഗമായിട്ടുണ്ടായ കാര്യം എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇന്ന് നാഷണൽ ടീം ക്യാമ്പിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിനെ കൂടാതെ FC ഗോവയുടെ ഫുൾ ബാക്ക് ആയിട്ടുള്ള ജയ് ഗുപ്തയും നാഷണൽ ടീം ക്യാമ്പിൽ ജോയിൻ ചെയ്തു. അപ്പം ഖാലിദ് ജമീലിന്റെ നേതൃത്വത്തിൽ ബംഗളൂരുവിൽ നടന്നുകൊണ്ടിരിക്കുന്ന നാഷണൽ ടീം ക്യാമ്പിലേക്ക് ഇത്തവണ പൗരത്വം നേടി വന്നിരിക്കുന്ന റയാൻ വില്യംസ് ക്യാമ്പിനോടൊപ്പം ജോയിൻ ചെയ്തു. ജയ് ഗുപ്തയും ജോയിൻ ചെയ്ത് പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ഓസ്ട്രേലിയയുടെ ഭാഗത്തു നിന്നുള്ള NOCയുടെ കാര്യം കിട്ടിക്കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ കിട്ടിക്കാണും. അതുകൊണ്ടായിരിക്കും നാഷണൽ ടീം ക്യാമ്പിൽ ജോയിൻ ചെയ്ത് പരിശീലനം ആരംഭിച്ചത്. അപ്പം കാര്യങ്ങൾ വളരെ കൃത്യമാണ്. ബംഗ്ലാദേശിനെതിരെ ബൂട്ട് കെട്ടി കളിക്കാൻ ഇന്ത്യൻ നിരയിൽ ഓസ്ട്രേലിയൻ താരമായ, ഇന്ത്യൻ രക്തം സിരകളിൽ പേറുന്ന ഓസ്ട്രേലിയൻ താരം റയാൻ വില്യംസ് ഉണ്ടായിരിക്കും. റയാൻ വില്യംസിന്റെ വരവ് ഒരു തുടക്കമായി മാറട്ടെ, ഇനിയും താരങ്ങൾ വരട്ടെ. അപ്പം പറയാൻ വന്ന പോസിറ്റീവ് അപ്ഡേറ്റ്, ഇന്ന് ട്രെയിനിങ് ക്യാമ്പിലേക്ക് രണ്ടാളുകൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ജയ് ഗുപ്തയും പിന്നെ നമ്മുടെ റയാൻ വില്യംസുമാണ്.